പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് സർവീസ് മേഖലകളിലും അതുപോലെ ഉദ്യോഗാർത്ഥികളുടെ ഇടയിലൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ പങ്കാളിത്ത പെൻഷൻ പദ്ധതി സർക്കാർ ഉപേക്ഷിക്കാൻ പോകുന്നു, പകരം ASSURED PENSION SCHEME എന്ന പുതിയ ഒരു പദ്ധതി വരുന്നു. അപ്പൊ പലർക്കും പലർക്കും പല തരത്തിലുള്ള ആകാംക്ഷയും സംശയങ്ങളും ഒക്കെ ഉണ്ട്. എന്താണ് ഈ ASSURED PENSION SCHEME, എത്രമാത്രം ഗുണകരമാവും, പങ്കാളിത്ത പെൻഷനുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അതിന്റെ മെച്ചങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഒരുപാട് ആഗ്രഹമുണ്ട്. ഞാനിപ്പോ പറയാൻ പോകുന്നത് ASSURED PENSION SCHEME എന്താണ്, അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ASSURED PENSION SCHEME എന്ന് പറയുമ്പോൾ നമ്മുടെ കേന്ദ്ര government U P S unified pension scheme ഒരു ഉദാഹരണമാണ്. അപ്പൊ അതിൽ അതിലുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു മിനിമം പെൻഷൻ ആ പെൻഷനർക്ക് ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്, മിനിമം പെൻഷൻ. അപ്പൊ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. രണ്ടാമത് വരുന്നത് ഫാമിലി പെൻഷൻ. അതായത് ഇപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സ്കീമിലുള്ള ഫാമിലി പെൻഷൻ സംവിധാനങ്ങളൊക്കെ അതിനകത്തുണ്ടാവും. അപ്പൊ അത് ഒരു സുരക്ഷിതത്വമാണ് കുടുംബത്തിന്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സ്കീമിലൊക്കെ കൃത്യമായിട്ട് അലവൻസ്, സർക്കാർ ജീവനക്കാർക്ക് ഡിയർനെസ് അലവൻസ് കൊടുക്കുമ്പോൾ ഡിയർനെസ് റിലീഫ് ഡി ആർ കൃത്യമായിട്ട് ആറ് മാസത്തിലൊരിക്കൽ ജീവിത വില സൂചികയുടെ ഇൻഡെക്സ് അനുസരിച്ചിട്ട് ഓരോ വർഷം ജനുവരി ഒന്നിനും ജൂലൈ ഒന്നിനും കണക്കാക്കിയിട്ട് അലവൻസ് ഡിയർനെസ് റിലീഫ് എന്ന് പറയും. അതുകൊണ്ട് ആ രൂപത്തിൽ ഒരു കാലാകാലങ്ങളിൽ ഉണ്ടാവുന്ന ഇൻഫ്ലേഷൻ അനുസൃതമായിക്കൊണ്ടുള്ള ഒരു റിലീഫ് അത് ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് സവിശേഷതകളാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടെ വിശദാംശങ്ങളിൽ കടക്കാം. നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ASSURED PENSION SCHEME-ന്റെ സവിശേഷതകളെ, അതിന്റെ കീ ഫീച്ചേഴ്സ്, പ്രധാനപ്പെട്ട വസ്തുതകളെ നമുക്ക് ജസ്റ്റ് ഒരു സ്ലൈഡിന്റെ സഹായത്തോടു കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തത് ഗ്യാരണ്ടീഡ് പേ ഔട്ട്സ് ആണ്. Unlike market linked systems, schemes promise a predictable and guaranteed amount of pension. നമുക്ക് പ്രവചിക്കാവുന്നതും അതുപോലെ തന്നെ ഗ്യാരണ്ടി ഉള്ളതുമായിട്ടുള്ള ഒരു എമൗണ്ട് ഓഫ് പെൻഷൻ എന്ത് ചെയ്യുന്നുണ്ട്, ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ്. രണ്ടാമത് മിനിമം പെൻഷൻ ഗ്യാരണ്ടിയാണ്. Minimum pension, a specific minimum pension is often promised, providing a safety net for those with shorter service period. കുറഞ്ഞ സർവീസ് ഉള്ളവർക്ക് കൃത്യമായിട്ട് ഒരു ഫിക്സഡ് എമൗണ്ട് പെൻഷൻ ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്, മിനിമം പെൻഷൻ ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ള അർത്ഥം. അപ്പം ഇത് കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീമിൽ അതില്ലായിരുന്നു. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സ്കീമിൽ മിനിമം പത്ത് വർഷം സർവീസ് ഉള്ളവർക്ക് മിനിമം പെൻഷൻ ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷേ കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീമിൽ അതില്ലായിരുന്നു. ഈ ASSURED PENSION SCHEME-ൽ മിനിമം പെൻഷൻ ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ ആമുഖത്തിൽ പറഞ്ഞ പോലെ ഫാമിലി പെൻഷനുള്ള പ്രൊവിഷൻ ഉണ്ടാവും പിന്നെ ASSURED PENSION SCHEME-ലെ. അതായത് ജീവനക്കാരനോ പെൻഷനറോ മരണപ്പെടുകയാണെങ്കിൽ മരണപ്പെട്ടവരുടെ ഇണക്ക് ഈ പെൻഷന്റെ ഒരു പോർഷൻ പെൻഷനായിട്ട് ലഭ്യമാവും. Provisions are made a spouse to receive a portion of the pension after the retiree's death. അത് ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റ്മെന്റ് ആണ്. നേരത്തെ നമ്മൾ പറഞ്ഞു, വിലക്കയറ്റത്തിനനുസരിച്ചിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ പിന്നെ ഡിയർനെസ് റിലീഫ് ലഭ്യമാവും. Schemes may include dearness relief or other mechanisms to to help pensioners keep pace with inflation. വിലക്കയറ്റത്തിന് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് പിന്നെ പെൻഷനർക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ജീവിച്ചു പോകാൻ ആവശ്യമായ രീതിയിൽ schemes may offer lump sum benefits, gratuity and other financial advantage alongside the assured pension. Assured പെൻഷന്റെ കൂടെ നിശ്ചിത തുക, ഒരു എമൗണ്ട്, ഒരു നിശ്ചിത എമൗണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള എമൗണ്ട് അവർക്ക് ലഭ്യമാവുന്നുള്ളത് വളരെ ധനകാര്യ. അപ്പൊ ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഇതിന്റെയൊക്കെ നടപടിക്രമങ്ങളൊക്കെ ഏതാണ്ടൊക്കെ ആയിട്ടുണ്ടെന്നതാണ് അറിയാൻ കഴിയുന്നത്. ധനകാര്യ ധനകാര്യ വകുപ്പിൽ അതിന്റെ ഫയലുകൾ അതിവേഗം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ അഷ്വേർഡ് പെൻഷൻ സ്കീമുമായിട്ട് ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുന്നതാണ് ആധികാരിക സോഴ്സുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ പെൻഷൻ സ്കീം വരുമ്പോൾ അതിനെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.